Vadakkan pattukal പരിശോധിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഏറ്റവും മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്ന ഭാഗങ്ങൾ എന്നത് തച്ചോളി ഒതേനൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ടാണെന്ന് പറയാം. വളരെ വലിയൊരു പ്രണയകഥ തന്നെ തച്ചോളി ഒതേനൻ്റെ വിവാഹത്തിന് പിൻബലമായി നിലനിൽക്കുന്നുണ്ട്. ലോകനാർ കാവിൻ്റെ സമീപ പ്രദേശത്ത് തന്നെ കാവിൽ ചാത്തോത്ത് എന്നൊരു തറവാടുണ്ടായിരുന്നത്രേ. അവിടെ ആൺതുണയൊന്നുമില്ലാത്ത ഒരു അമ്മയും മകളും മാത്രമായിരുന്നു താമസം. ആ മകളുടെ പേരാണ് കുഞ്ഞിക്കുങ്കി എന്നത്, അഥവാ തച്ചോളി ഒതേനൻ്റെ ജീവിതത്തിലെ നായിക എന്ന് പറയാം. സുന്ദരിയായിരുന്ന കുഞ്ഞിക്കുങ്കിയെ കല്യാണം ആലോചിച്ച് പലരും എത്തിയെങ്കിലും അവയൊക്കെ തന്നെയും നിരസിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതോടെ അവളെ ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ തന്നെയും അവളോട് വിരോധം സൃഷ്ടിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഇങ്ങനെ ആ പെൺകുട്ടിയുടെ മുഖം നോക്കാതെയുള്ള നിരസിക്കൽ നടപടി വർദ്ധിച്ചതോടെ അവരുടെ അമ്മ തന്നെ നമുക്കാരുമില്ലെന്നും അത് നീ ശ്രദ്ധിക്കണമെന്നും ധിക്കാരിപ്പെണ്ണ് എന്ന പേര് ആളുകൾ ചാർത്തിയിട്ടുണ്ട് എന്നും കുഞ്ഞിക്കുങ്കിയെ അറിയിച്ചു. അങ്ങനെ ഇവരുടെ സംസാരം നീണ്ടുപോവുകയും അതൊരു വഴക്കിലേക്ക് പരിണമിക്കുകയും ചെയ്തു. ആ സമയത്താണ് കുഞ്ഞിക്കുങ്കി സത്യം വെളിപ്പെടുത്തുന്നത്. തച്ചോളി മാണിക്കോത്ത് ഒതേനക്കുറുപ്പല്ലാതെ വേറെ ആരും എനിക്ക് പുടവ തരേണ്ടതില്ല, ഇതെൻ്റെ ശപഥം എന്ന വാക്കുകളിൽ ആ അമ്മ അമ്പരന്നു. അതോടെ ചാത്തോത്തമ്മ പിറ്റേ ദിവസം കോമപ്പക്കുറുപ്പിനോട് കാര്യങ്ങൾ സംസാരിക്കാനായി മാണിക്കോത്തേക്ക് പോവുകയാണ്. ജ്യേഷ്ഠനെ ഒരിക്കലും ധിക്കരിക്കാത്ത അനിയനാണ് ഒതേനൻ എന്ന് കഴിഞ്ഞ ഭാഗങ്ങളിൽ തന്നെ പറഞ്ഞു വച്ചിട്ടുണ്ടല്ലോ. ഒതേനൻ ആ സമയം അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ കോമപ്പക്കുറുപ്പിന് മുന്നിൽ തീരുമാനം വന്നെങ്കിലും ആലോചിക്കാമെന്നോ പെണ്ണ് കാണാമെന്നോ പോലും പറയാതെ ഒതേനൻ്റെ മനസ്സറിയാതെ ഒന്നും ചെയ്യാനാവില്ല എന്ന മറുപടിയാണ് ചാത്തോത്തമ്മയ്ക്ക് അന്ന് ലഭിക്കുകയുണ്ടായത്. കാരണവർ തീരുമാനമെടുക്കാതെ വിട്ടുകളയുന്ന ഒരു സന്ദർഭം ആ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചാത്തോത്തമ്മയ്ക്ക് ഇതൊരു അപമാനമൊക്കെയായാണ് തോന്നിയത്. ഏതായാലും ചാത്തോത്തമ്മയുടെ മാണിക്കോത്ത വരവിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ വിരോധികൾ കല്യാണം മുടക്കാൻ സ്വാഭാവികമായും നടപടികളും എടുത്തു. പലരും തച്ചോളി ഒതേനനിൽ കുഞ്ഞിക്കുങ്കിയെപ്പറ്റി മോശം അഭിപ്രായങ്ങൾ സൃഷ്ടിക്കാൻ ആരംഭിച്ചു. ആ കാലത്ത് കുഞ്ഞിക്കുങ്കിയെ മോഹിച്ച് കല്യാണമൊക്കെ ആലോചിച്ച് ചെന്നവർ തന്നെയായിരുന്നു ഇതിനൊക്കെ പുറകിലും. ഏതായാലും പലരും ഒരേ അഭിപ്രായം പറഞ്ഞതുകൊണ്ട് തന്നെ ഒതേനനും ഈയൊരു ബന്ധത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. മറ്റൊരു ദിവസം ഒതേനനുള്ള സമയത്ത് തന്നെ തറവാട്ടിലെത്തിയ ചാത്തോത്തമ്മയ്ക്ക് താല്പര്യമില്ല എന്ന മറുപടിയും ദൂഷ്യവശങ്ങളുടെ ഒരു നീണ്ട നിരയുമൊക്കെയാണ് മറുപടിയായി ലഭിച്ചത്. കല്യാണ ആലോചനയ്ക്ക് പോയപ്പോൾ ഇത്രയും വലിയൊരു അപമാനം ഏൽക്കേണ്ടി വന്ന ചാത്തോത്തമ്മയ്ക്ക് അതോടെ വാശി കയറുകയാണ്. എൻ്റെ മകളെ ഒതേനന് നൽകില്ല എന്ന ശബ്ദം അതോടുകൂടി അവരും എടുക്കുകയാണ്.
വടക്കൻ പാട്ടുകളിൽ എവിടെയും മികച്ചു നിൽക്കുന്ന thacholi othenan പലരുടെയും തെറ്റായ ഉപദേശങ്ങൾ എങ്ങനെ മനസ്സിലാക്കാതിരുന്നു എന്നത് രസകരമായ ഒരു ചോദ്യമാണ്. കഥയുടെ ഭാഗമെന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ഇരു കൂട്ടരും തമ്മിൽ വലിയൊരു അകൽച്ച തന്നെ അതോടുകൂടി സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെ തൻ്റെ മകൾക്ക് കുലത്തിൽ പിറന്ന ഒരുത്തനെയും കിട്ടിയില്ലെങ്കിലും ഒതേനന് കണി കാണിക്കുകയില്ല എന്ന് അമ്മയുടെ വാശിയും ആര് വന്നാലും ഒതേനക്കുറുപ്പിനെയല്ലാതെ വേറെ ആരെയും സ്വീകരിക്കുകയില്ല എന്ന് കുഞ്ഞിക്കുങ്കിയും ശപഥമെടുത്തു. അങ്ങനെ ഇരിക്കെയാണ് കുറച്ചു കാലങ്ങൾക്കൊക്കെ അപ്പുറം thacholi othenan പതിവ് പോലെ ലോകനാർകാവിൽ കുളിച്ചു തൊഴാൻ പോകുന്നത്. അങ്ങനെ അവിടെയുള്ള വലിയ ചിറയുടെ ഒരു വശത്ത് അദ്ദേഹം നിൽക്കുന്ന സമയത്ത് കാഴ്ചയിൽ സുന്ദരിയായ ഒരു യുവതി ആ മേഖലയിൽ കുളിക്കാനായി എത്തി. അവളുടെ നീണ്ട കറുത്ത കണ്ണുകളിൽ ആകൃഷ്ടനായ thacholi othenan അവളെ തന്നെ നോക്കുകയും അടുത്തു നിൽക്കുന്ന ഒരാളോട് ഇതാരാ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോഴാണ് തന്നെ മനസ്സാ വരിച്ചിരിക്കുന്ന കുഞ്ചിക്കുങ്കിയാണ് തനിക്ക് മുന്നിലുള്ളത് എന്ന് ഒതേനന് മനസ്സിലാവുന്നത്. താൻ ആക്ഷേപപൂർവം നിരസിച്ച കുഞ്ഞിക്കുങ്കിയെ ഓർത്ത് thacholi othenan വ്യസനിച്ചു. ഉടനെ അടുത്തിരുന്ന അയാളോട് അവരിൽ നിന്നും കുറച്ച് താളി തരാൻ ആവശ്യപ്പെടൂ എന്ന് ഒതേനൻ അറിയിച്ചു. അങ്ങനെ അയാൾ കുളിക്കടവിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ഒതേനൻ താളിക്കാവശ്യപ്പെടുന്ന വിവരം അറിയിക്കുകയും ചെയ്തു. ഒതേനൻ എന്ന പേര് കേട്ട കുഞ്ഞിക്കുങ്കിയും ആദ്യമൊന്ന് ഞെട്ടുകയുണ്ടായി. എന്നാൽ അവൾ തിരിച്ചു ചോദിച്ചത് ഏതൊതേനൻ എന്ന നിലയിലാണ്. മറുപടിയും വന്നു, thacholi othenan തന്നെ. അത് കേട്ട കുഞ്ഞിക്കുങ്കി രൂക്ഷഭാവത്തിൽ തിരിഞ്ഞൊന്ന് thacholi ഒതേനനെ നോക്കുകയുണ്ടായി. മുമ്പും പിമ്പും ആലോചിക്കാതെ കണ്ടവരോടെല്ലാം കൽപ്പിച്ചാൽ അത് കേൾക്കാൻ ആളുണ്ടാവില്ല എന്ന് ഉറക്കെ മറുപടിയും നൽകി. അതോടെ മാനം കെട്ട ഒതേനൻ തിരിച്ച് മാണിക്കോത്തേക്ക് പോവുകയും ചാപ്പനെ കണ്ടെത്തി താൻ നേരിട്ടിരിക്കുന്ന ദുരന്ത അവസ്ഥയെ അറിയിക്കുകയും ഈ ഒരു പ്രശ്നം പരിഹരിക്കാനും കുഞ്ഞിക്കുങ്കിയെ സ്വന്തമാക്കാനും ആവശ്യമായ തന്ത്രങ്ങൾ ആലോചിക്കാനും ആരംഭിച്ചു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്കപ്പുറം ദേഹം മുഴുവൻ ഇടിയേറ്റ് പരിക്ക് പറ്റിയ നിലയിൽ ചാപ്പൻ ചാത്തോത്ത് തറവാട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഒതേനൻ്റെ കാര്യസ്ഥനായ ചാപ്പനെ ഒരല്പം സംശയത്തോടെ തന്നെ ചാത്തോത്തമ്മ നോക്കി സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ വേദനയോടെ ചാത്തോത്ത് വീട്ടിലേക്ക് ചാപ്പൻ കടന്നു ചെല്ലുകയും അവിടെ ഇരുന്ന് എത്ര പണിയെടുത്താലും തല്ല് തന്നെ കൂലി എന്ന് പറയുകയും ചെയ്തു. ഒതേനൻ്റെ വിശ്വസ്തൻ്റെ കഷ്ടപ്പാട് കണ്ട ചാത്തോത്തമ്മ സന്തോഷത്തോടെ ചാപ്പനോട് ഒതേനനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള സംസാരം നടത്തുകയുണ്ടായി. അങ്ങനെ ഈ സംസാരം നീണ്ടുപോവുകയും ഒടുവിൽ ഒതേനൻ്റെ കീഴിലുള്ള ജോലി ഞാൻ നിർത്തുകയാണെന്ന ഭാവം അവിടെ വരികയാണ്. ചാത്തോത്തമ്മയ്ക്ക് അതോടെ ചാപ്പനെ ബഹുവിശ്വാസവുമായി. ചാത്തോത്തമ്മ ചാപ്പനോട് എന്നാൽ നീ ഇവിടെ കൂടിക്കോ എന്ന് അറിയിക്കുകയും ചെയ്തു. അങ്ങനെ എടുപിടിയിൽ കളം മാറ്റിയാൽ ജീവൻ പോലും ഉണ്ടാവില്ലെന്ന് പറഞ്ഞ ചാപ്പൻ ഞാൻ പതിയെ ഇവിടേക്ക് വരാമെന്നും അതുവരെ തച്ചോളിയിൽ നിന്നും ഒരാളെ ഇവിടേക്ക് ഏർപ്പാടാക്കാമെന്നും അറിയുന്ന ഒരാളുണ്ടെന്നും ആളൊരു പൊട്ടനാണെന്നും അറിയിച്ചു.
എങ്കിലും വീടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവൻ നോക്കിക്കൊള്ളും എന്ന ചാപ്പൻ്റെ ഉറപ്പിൽ ചാത്തോത്തമ്മ അത് സമ്മതിച്ചു. അങ്ങനെ വീട്ടിലെ ജോലികൾ നോക്കാൻ ഒരാൾ തരപ്പെട്ടതിൽ ആ അമ്മ സന്തോഷിക്കുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ചാപ്പൻ ആ തച്ചോളി പൊട്ടനുമായി എത്തി. മുഴുവൻ താടിയൊക്കെയായി മീശയൊക്കെ വളർന്ന് മുഷിഞ്ഞു കീറിപ്പറഞ്ഞ വസ്ത്രമൊക്കെ ഇട്ട ഒരാളായിരുന്നു അത്. അങ്ങനെ ഇരുവരും എത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിച്ച് തച്ചോളിപ്പൊട്ടൻ ജോലികളും മറ്റും എടുക്കാനായി നിയോഗിക്കപ്പെടുകയാണ്. രാത്രിയിൽ അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചാപ്പൻ പെട്ടെന്ന് പൊട്ടന് ഇരുട്ട് പേടിയാണെന്നും അതുകൊണ്ട് അകത്ത് ഇടനാഴിയിലെങ്ങാനും കിടക്കാനുള്ള ഒരു അവസരം നൽകണമെന്നും അറിയിച്ചു. അത് ചാത്തോത്തമ്മ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ തച്ചോളിപ്പൊട്ടൻ അവിടെ കിടന്നു. രാവിലെ പോവാനുള്ള ചാപ്പൻ പുറത്തും ഉറക്കമായി. പാതിരാത്രിയൊക്കെ കഴിയുകയാണ്. ചന്ദ്രപ്രകാശം മാത്രം തിളങ്ങി നിന്നിരുന്ന സമയത്ത് കുഞ്ഞിക്കുങ്കിയുടെ വാതിൽ പതിയെ പതിയെ തുറക്കുകയുണ്ടായി. ശബ്ദം കേട്ട് ഞെട്ടി എഴുന്നേൽക്കുന്ന കുഞ്ഞിക്കുങ്കി കാണുന്നത് തച്ചോളി ഒതേനനെയാണ്. നേരത്തെ തന്നെ വന്നിരിക്കുന്നതും thacholi othenan തന്നെയാണ് എന്ന് കുഞ്ഞിക്കുങ്കി മനസ്സിലാക്കിയിരുന്നതായും വടക്കൻ പാട്ടുകളിൽ പറയുന്നുണ്ട്. ഒതേനൻ അവളുടെ അടുത്തിരുന്നപ്പോൾ അക്രമം എന്ന നിലയിലാണ് അവൾ പ്രതികരിച്ചത്. എന്നാൽ ഒതേനൻ ഉടനെ മാപ്പ് ചോദിക്കുകയുണ്ടായി. നടന്ന സംഭവങ്ങൾ താൻ പോലും വിചാരിക്കാത്ത ഗതിയിലായിപ്പോയെന്നും ഇത്തരമൊരു കപടവേഷം കെട്ടിയില്ലായിരുന്നെങ്കിൽ നിന്റെ അടുത്തേക്ക് എത്താനാവില്ലായിരുന്നു എന്നും ഒതേനൻ പറഞ്ഞു വെച്ചു. ഏതായാലും ഒതേനൻ അന്ന് തന്നെ കുഞ്ഞിക്കുങ്കിയെ ഗാന്ധർവമായി വിവാഹം കഴിച്ചു. ഈ സമയം ചില ശബ്ദങ്ങൾ കേട്ട് ഉണർന്ന ചാത്തോത്തമ്മ വിളക്കുമായി തച്ചോളിപ്പൊട്ടനെ തേടിയെത്തി. അമ്മയുടെ സംശയം ശരിയായിരുന്നു. അവിടെ കീറിപ്പറഞ്ഞ വേഷവും താടിയുമല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. കോപത്തോടെ കുഞ്ഞിക്കുങ്കിയുടെ വാതിലിൽ തട്ടിയ ചാത്തോത്തമ്മ ആരടാ എന്ന ചോദ്യമുയർത്തി. ശാന്തമായ സ്വരത്തിൽ തച്ചോളി ഒതേനനാണ് എന്ന മറുപടിയും വന്നു. എല്ലാം നശിച്ചല്ലോ എന്ന നിലവിളിയോടെ ചാപ്പനടുത്തേക്ക് ആ അമ്മ ചെന്നപ്പോൾ അവിടെ ചാപ്പനും ഉണ്ടായിരുന്നില്ലത്രേ. ഏതായാലും ശബ്ദത്തിൽ അമ്മ പരാജയപ്പെടുകയും പിറ്റേന്ന് ഒതേനനും കുഞ്ഞിക്കുങ്കിയും തമ്മിലുള്ള വിവാഹം ഗംഭീരപൂർവം നടക്കുകയുമുണ്ടായി. തച്ചോളി ഒതേനനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവാഹം വടക്കൻ പാട്ടുകളിൽ ഇതാണെന്ന് കാണാം. ചിലയിടങ്ങളിൽ ഈ പേര് തന്നെ ചാത്തോത്ത് ചീരു എന്ന നിലയിലൊക്കെയാണ്. ഒതേനൻ്റെ ജീവിതകാലത്ത് വേറെയും വിവാഹങ്ങൾ ഉണ്ടായതായി കാണാവുന്നതാണ്. വടക്കൻ പാട്ടുകളിൽ തൻ്റെ ജീവൻ രക്ഷിച്ച വൈദ്യൻ്റെ മകളായ കുഞ്ഞിമാധുവിനെ വിവാഹം കഴിച്ചതായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറെയും ബന്ധങ്ങളെ പറ്റിയും നമുക്ക് കാണാവുന്നതാണ്. ഓടത്തിൽ ചീരു, മാടായിലെ കുഞ്ഞിപ്പാറു തുടങ്ങി പല കഥകൾ കൂടി തച്ചോളി ഒതേനനുമായി ബന്ധപ്പെട്ട് നമുക്ക് കണ്ടെത്താം. ഏതായാലും തച്ചോളി ഒതേനൻ്റെ ജീവിത കഥയുമായി ബന്ധപ്പെട്ട് ഉടനീളം നിറഞ്ഞു നിൽക്കുന്ന ഭാഗം കുഞ്ഞിക്കുങ്കിയുടെ ജീവിതമാണെന്ന് കാണാം.